പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ അല്ലെങ്കിൽ ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് ഷോൾഡറിൽ അതിയായ പെയിൻ വരുന്നു, അത് കാരണമായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ റൊട്ടേഷൻസ് കുറയുന്നു. അത് കാരണമായിട്ടാവാം, അല്ലാതെ ആവാം. ഷോൾഡറിൻ്റെ റൊട്ടേഷൻസ് കുറയുന്നു, ഷോൾഡർ ഒന്ന് സ്റ്റിഫാവുന്നു. എന്താണിത്? ഫ്രോസൺ ഷോൾഡർ എന്നാണ് ഇതിന് പറയുന്നത്. എന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ ചുറ്റുമുള്ള ക്യാപ്സ്യൂളിനെ ഒന്ന് ടൈറ്റ് ആവുകയാണ്. ഇത് പലരിൽ കാണാം. എന്ന് വെച്ചാൽ ഡയബറ്റിക് മെലിറ്റസ് ഡയബറ്റിസ് മെലിറ്റസ് അല്ലെങ്കിൽ ഹൈപ്പോതൈറോയിഡ് കണ്ടീഷൻസ്, ഇങ്ങനെയുള്ള ആൾക്കാരിലെല്ലാവരും സാധാരണയായി കാണും. അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു പെർട്ടിക്കുലർ മിഡിൽ ഏജ്ഡ് ആൾക്കാരിൽ സാധാരണയായിട്ട് വരുന്നതുമാണ്. ഇതെന്താ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അസുഖമല്ല, ഇതൊരു കണ്ടീഷനാണ്, ഒരു സെൽഫ് ലിമിറ്റിംഗ് കണ്ടീഷനാണ്. എന്ന് വെച്ചാൽ അത് വരുന്നത് പോലെ തന്നെ അത് ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അത് മാറിയും പോവാം. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്ത് വേദന കൂടും, ഭയങ്കരമായിട്ട് വേദന വരും, കുറച്ച് കഴിയുമ്പോൾ കുറച്ചൊന്ന് സ്റ്റിഫാവും, അതിങ്ങനെ ഡിസീസ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരു പോയിൻ്റ് എത്തുമ്പോൾ ഒരു വന്നതുപോലെ തന്നെ പെയിൻ അങ്ങ് കുറയും. പക്ഷേ ആ സ്റ്റി നമ്മൾ പെയിൻ കാരണം അനക്കാതിരുന്ന് കഴിഞ്ഞാൽ സ്റ്റിഫ്നെസ് കൂടും. പെയിൻ പോയി കഴിഞ്ഞിട്ടും ഷോൾഡർ സ്റ്റിഫാവും. ഇതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ പെയിനെ നമുക്ക് മാനേജ് ചെയ്യാം. മെഡിസിൻസ് കൊണ്ടോ അല്ലെങ്കിൽ പെർട്ടിക്കുലർ ഇഞ്ചെക്ഷൻസ് ഷോൾഡറിൽ വെച്ചുകൊണ്ടോ നമുക്ക് പെയിനെ മാനേജ് ചെയ്യാൻ പറ്റും. ബട്ട് പെയിൻ അല്ല നമ്മുടെ ഇവിടുത്തെ കൺസേൺ. പെയിൻ കഴിഞ്ഞിട്ട് ഷോൾഡർ സ്റ്റിഫാവും, അതിനെ നമുക്കെങ്ങനെ തടയാൻ പറ്റും? ഫിസിയോതെറാപ്പി. റെഗുലർലി ഈ കണ്ടീഷൻ നടക്കുമ്പോൾ തന്നെ, പെയിൻ ഉള്ളപ്പോൾ തന്നെ പെയിനെ താണ്ടി നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്ത് ജോയിൻറ്റിൻ്റെ ഫ്ലെക്സിബിലിറ്റി, ഷോൾഡറിൻ്റെ ജോയിൻറ്റിൻ്റെ ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പെയിൻ മാറുമ്പോൾ ഷോൾഡറിൻ്റെ ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻഡ് ആയിരിക്കും. അതാണ് ഇതിന്. പിന്നെ ഇത് അഡ്വാൻസ് സ്റ്റേജിൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്റ്റിഫായി ഭയങ്കരമായിട്ട് പെയിനായിട്ടുള്ള കണ്ടീഷനിൽ നമുക്ക് സർജിക്കൽ പ്രൊസീജിയറുണ്ട്, ആർത്രോസ്കോപ്പി. അത് കീ ഹോൾ സർജറി വഴി നമുക്ക് ആർത്രോസ്കോപ്പിക് ക്യാപ്സുലാർ റിലീസ് എന്ന് പറയും. ചുറ്റുമുള്ള ക്യാപ്സ്യൂളിനെ നമ്മളിങ്ങനെ റിലീസ് ചെയ്ത് കുറച്ചൊന്ന് വിടർത്തി കൊടുക്കും, കുറച്ചൊന്ന് എന്താ പറയണേ, കുറച്ച് ഫ്ലെക്സിബിളാക്കി കൊടുക്കും. This is a procedure. ഇതൊന്ന് കാര്യം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ഷോൾഡറിന് പെയിനും ഇതൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ലോക്കലായിട്ടുള്ള ഓർത്തോപെഡീഷ്യനെ കൺസൾട്ട് ചെയ്യുക. Thank you.